നമസ്കാരം. cpm സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി pinarayivijayan അവതരിപ്പിച്ച ഈ കേരള വികസനം സംബന്ധിച്ചിട്ടുള്ള രേഖയുണ്ടല്ലോ, ആ രേഖയിൽ പ്രതിനിധികളെ എതിർപ്പുകളും ആശങ്കയുമൊക്കെ രേഖപ്പെടുത്തിയിരുന്നതായിട്ട് സ്ഥിരീകരിച്ചുകൊണ്ട് പാർട്ടിയുടെ ദേശീയ മുഖപത്രമായിട്ടുള്ള പീപ്പിൾ ഡെമോക്രസി രംഗത്തെത്തി. കൊല്ലത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടിലാണ് മുഖ്യമന്ത്രി അവതരിപ്പിച്ച നവകേരളത്തെ നയിക്കാൻ പുതുവഴികളെന്ന രേഖയിൽ എതിർപ്പുയർന്നതായിട്ട് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാന സമ്മേളനത്തിനിടെ മലയാള മാധ്യമങ്ങൾ വിയോജിപ്പുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്തപ്പോൾ സംസ്ഥാനത്തെ നേതൃത്വം അതിനെ അന്ന് നിഷേധിക്കുകയായിരുന്നു. കേന്ദ്ര നേതാക്കളും മുഖ്യമന്ത്രി അവതരിപ്പിച്ച രേഖയെപ്പറ്റി പ്രതികരിക്കുവാൻ വിസമ്മതിച്ചിരുന്നു എന്നുള്ളതാണ്. ആദ്യം രേഖ അവതരിപ്പിക്കുന്നതിനെക്കുറിച്ച് അറിയില്ലായിരുന്നുവെന്ന് പോളിറ്റ് ബ്യൂറോയുടെ കോർഡിനേറ്റർ ആയിട്ടുള്ള പ്രകാശ് കാരാട്ടിൻ്റെ പ്രതികരണം കൂടെ അന്ന് വന്നിരുന്നു. എന്നാൽ പ്രാഥമിക ഉൽപാദന മേഖലകളായിട്ടുള്ള കൃഷി, മത്സ്യബന്ധനം, കൃഷി അധിഷ്ഠിത വ്യവസായങ്ങൾ എന്നിവയെ സംരക്ഷിക്കണമെന്നും രേഖയിന്മേലുള്ള ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പ്രതിനിധികൾ അന്നവിടെ ആവശ്യപ്പെട്ടതായി ദേശീയ മുഖപത്രമായിട്ടുള്ള പീപ്പിൾസ് ഡെമോക്രസി സ്ഥിരീകരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ രേഖയിലെ നിർദ്ദേശങ്ങളോട് പൊതുവെ യോജിപ്പ് പ്രകടിപ്പിച്ചുവെങ്കിലും കൃഷി, മത്സ്യബന്ധനം, കാർഷികാധിഷ്ഠിത വ്യവസായങ്ങൾ തുടങ്ങിയ പ്രാഥമിക ഉൽപാദന മേഖലകളെ സംരക്ഷിക്കണമെന്നും തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനായിട്ടുള്ള സമാശ്വാസ നടപടികൾ സ്വീകരിക്കണമെന്നുമൊക്കെ പ്രതിനിധികൾ ആവശ്യപ്പെട്ടതായിട്ടാണ് ഈ പീപ്പിൾ ഡെമോക്രസിയിൽ പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ രേഖയിലെ നിർദ്ദേശങ്ങൾക്കെതിരായിട്ടുള്ള വലതുപക്ഷ അജണ്ട, ആ വലതുപക്ഷ അജണ്ട ഉയർത്തിക്കാട്ടിയ പ്രതിനിധികൾ രേഖയിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിന് മുൻപ് പൊതുജന വിശ്വാസം ആർജിക്കണമെന്നുകൂടി ആവശ്യപ്പെട്ടതായിട്ടാണ് പീപ്പിൾ ഡെമോക്രസിയിലെ റിപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രേഖയിൽ പറയുന്ന കാര്യങ്ങൾ വെറും നിർദ്ദേശങ്ങൾ മാത്രമാണ് എന്നും തീരുമാനങ്ങൾ അല്ലെന്നുമായിരുന്നു മുഖ്യമന്ത്രി pinarayivijayan നൽകിയ മറുപടി എന്ന് പറയുന്നത്. അപ്പോൾ നിർദ്ദേശങ്ങളെല്ലാം നടപ്പാക്കാൻ പറ്റുമോ? അപ്പോൾ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിന് മുൻപ് ബന്ധപ്പെട്ട എല്ലാവരുമായിട്ട് ചർച്ച നടത്തുമെന്നാണ് മുഖ്യമന്ത്രി മറുപടി പ്രസംഗത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഉറപ്പ് നൽകിയത് എന്നുകൂടി പീപ്പിൾ ഡെമോക്രസിയിലെ കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ രേഖയിലെ നിർദ്ദേശങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ സമൂഹത്തിലെ താഴെക്കിടയിലുള്ളവരുടെ താല്പര്യങ്ങളൊക്കെ പൂർണ്ണമായും സംരക്ഷിക്കപ്പെടുമെന്നുകൂടി മുഖ്യമന്ത്രി പ്രതിനിധികൾക്ക് ഉറപ്പ് നൽകിയിരുന്നതായിട്ടാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്, അല്ലെങ്കിൽ ഈ റിപ്പോർട്ട് സാക്ഷ്യപ്പെടുത്തുന്നത് അങ്ങനെയാണ്.
7 വനിതകളടക്കം മൊത്തം 27 പ്രതിനിധികളാണ് നവകേരള രേഖയിന്മേലുള്ള ചർച്ചയിൽ പങ്കെടുത്തത് അന്ന്. അപ്പോൾ കൊല്ലത്തെ സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച ഈ സംഘടനാ റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങളിലേക്കും പീപ്പിൾ ഡെമോക്രസിയിലെ റിപ്പോർട്ട് വെളിച്ചം വീശുന്നുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ കേരളത്തിലെ പാർട്ടി അംഗങ്ങളുടെ എണ്ണം അത് പൊതുവിൽ വർദ്ധിച്ചിട്ടുണ്ട് എങ്കിലും അതിൽ ഉത്കണ്ഠാകുലമായിട്ടുള്ള ചില പ്രവണതകൾ ഉണ്ടെന്ന് തന്നെയാണ് സംഘടനാ റിപ്പോർട്ടിൽ പറയുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇവിടെ ഈ muslim ന്യൂനപക്ഷങ്ങളുടെയും ദളിത് വിഭാഗങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും അംഗത്വത്തിലുണ്ടായ കുറവിൽ സംഘടനാ റിപ്പോർട്ട് ഉത്കണ്ഠ രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചില പ്രശ്നങ്ങൾ അതിനകത്ത് ഉണ്ട്. സ്വത്വരാഷ്ട്രീയത്തിൻ്റെയും സാമുദായിക ധ്രുവീകരണത്തിൻ്റെയും ഒക്കെ ഫലമാണ് muslim ദളിത് മെമ്പർഷിപ്പിലുണ്ടായ കുറവിന് കാരണമെന്നാണ് സംഘടനാ റിപ്പോർട്ടിലെ നിരീക്ഷണമെന്ന് പറയപ്പെടുന്നത്. കാരണം അത് നല്ലതാണ്, കണ്ടുപിടിക്കപ്പെടേണ്ടതാണ് ചിലത്. രാഷ്ട്രീയ പ്രചരണം, രാഷ്ട്രീയവൽക്കരണം എന്നിവയുടെയൊക്കെ കുറവാണ് യുവജന വിദ്യാർത്ഥി വിഭാഗത്തിൻ്റെ അംഗത്വം കുറയുവാൻ കാരണമെന്ന് കൂടി സംഘടനാ റിപ്പോർട്ടിൽ പറയുന്നതായിട്ടാണ് ആ പീപ്പിൾ ഡെമോക്രസിയിൽ റിപ്പോർട്ട് ചെയ്തത്. വനിതാ മെമ്പർഷിപ്പ് പൊതുവിൽ വർദ്ധിച്ചിട്ടുണ്ട് എങ്കിലും കൊൽക്കത്ത പ്ലീനം തീരുമാനിച്ച 25% എന്ന ലക്ഷ്യത്തിലേക്ക് ഇനിയും എത്തിയിട്ടില്ല എന്നുകൂടി സംഘടനാ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തത്വത്തിൽ CPM സംസ്ഥാന സമ്മേളനത്തിൽ പിണറായി വിജയൻ അവതരിപ്പിച്ച നയരേഖ എന്ന് പറയപ്പെടുന്നത് പലർക്കും ബോധ്യപ്പെട്ടിട്ടില്ല, പല നേതാക്കളും അറിഞ്ഞിട്ടില്ല. CPM Karat പോലും, പ്രകാശ് കാരാട്ട് പോലും ഇത് മനസ്സിലാക്കിയിട്ടില്ല, അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഏകാധിപത്യ പ്രവണതയോടുകൂടി എന്തും ചെയ്യാൻ കഴിയുന്ന ഒരു നേതാവായി പിണറായി വിജയൻ മാറി എന്നതിൻ്റെ സൂചനകൾ തന്നെയാണ് ഇതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇവിടെ പോളിറ്റ് ബ്യൂറോയോ അല്ലെങ്കിൽ ഇനി പോളിറ്റ് ബ്യൂറോയ്ക്ക് മുകളിൽ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരോ തീരുമാനിച്ചാൽ പോലും CPM ഒരേ ഒരു നേതാവായിട്ടുള്ള പിണറായി വിജയൻ പറയുന്നതിനപ്പുറം ആ പാർട്ടിയിലെ സംസ്ഥാന സമ്മേളനത്തിലോ ഇനി വരാനിരിക്കുന്ന പാർട്ടി കോൺഗ്രസിലോ ഒരു ചെടി പോലും അനങ്ങില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത് പിണറായി വിജയൻ വിചാരിക്കണമെങ്കിൽ മാത്രമേ നടക്കൂ എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ CPM സംസ്ഥാന സമ്മേളനത്തിൽ നയരേഖ അവതരിപ്പിച്ച പിണറായി വിജയൻ അവതരിപ്പിച്ച നയരേഖയിൽ മറ്റുള്ളവർക്ക് എതിർപ്പുണ്ടെങ്കിൽ കൂടിയും തുറന്നു പറയാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പീപ്പിൾസ് ഡെമോക്രസി എന്ന് പറയപ്പെടുന്ന മുഖപത്രം അത് കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പ്രകാശ് കാരാട്ടിനും മറ്റു നേതാക്കൾക്കും പലർക്കും ചിലപ്പോൾ താല്പര്യമില്ലാതിരുന്ന, അറിയാതിരുന്ന നയരേഖ CPM നേതാവായിട്ടുള്ള മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ അവതരിപ്പിച്ചു എന്ന് പറയപ്പെടുമ്പോൾ അതെന്തുകൊണ്ട് അവതരിപ്പിച്ചു?
cpm പറയുന്നത് നയത്തിൽ നയവ്യതിയാനം സംഭവിച്ചുകൊണ്ട് പുതിയ നയരേഖ ഉണ്ടാക്കി കേരളത്തിന്റെ വികസന മാതൃക ഇതാണ് എന്ന് pinarayivijayan പറയുന്നത് നിങ്ങൾ കേട്ടാൽ മതി എന്ന് പറയപ്പെടുന്ന തരത്തിലേക്ക് എത്തിയിരിക്കുന്നു. അങ്ങനെ cpm എന്ന് പറയപ്പെടുന്നത് പിണറായിയും, പിണറായി എന്ന് പറയപ്പെടുന്നത് സർക്കാരും, സർക്കാരും പിണറായിയും ചേരുന്നത് cpm ആണ് എന്ന് കൂടി ഉറപ്പിച്ചുകൊണ്ട് pinarayivijayan വീണ്ടും തൻ്റെ ഏകാധിപതിയായിട്ടുള്ള പ്രവണതകളും രാജ്യഭരണവും മുമ്പോട്ട് നടത്തും.